സുധാകരൻ മണ്ഡലം തിരിച്ചു പിടിച്ച് കെ കെ രാഗേഷിനെ തോൽപ്പിച്ചിട്ട് ആ സീറ്റ് തിരിച്ചു പിടിച്ചു. വളരെ ശക്തമായ മത്സരം നടത്തിയാൽ മാത്രമേ ജയിക്കാൻ പറ്റൂ. സുധാകരനാണ്, സുധാകരനെ പറ്റി പ്രത്യേകം പറയേണ്ടതില്ല. അപ്പോൾ രഘുനാഥിന് വലിയ അത്ഭുതമൊന്നും സൃഷ്ടിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. BJP ഏറ്റവും മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ് kannur. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് കൂടി ആയേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. kannur കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പൊതുവായ ചിത്രമുണ്ട്. അത് മാർക്സിസ്റ്റുകാർക്ക് വലിയ പ്രാമുഖ്യമുള്ളൊരു പ്രദേശമാണ്, അവിടെ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥിയാണ് ജയിക്കുക. സത്യത്തിൽ അങ്ങനെയല്ല. kannur CPM-നും കോൺഗ്രസിനും ഇടയിൽ ഏറെക്കുറെ ബലാബലം നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. സമാസമമാണ് രണ്ടുപേരുടെ സാധ്യതകൾ. kannur പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ജയിച്ചുകൊണ്ടിരുന്നത്. സമീപകാലം വരെയും kannur MP Mullappally രാമചന്ദ്രനായിരുന്നു. രാമചന്ദ്രൻ 5 തവണ അവിടുന്ന് ജയിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വലിയ പുള്ളിങ് പവറുള്ള കാൻഡിഡേറ്റ് ഒന്നുമല്ല. സാധാരണ കോൺഗ്രസ്സുകാരെ പോലെ കാണുന്നവരെ കെട്ടിപ്പിടിക്കുക, ഉമ്മയൊക്കെ അങ്ങനെയൊന്നും ചെയ്യില്ല. കുറച്ച് സീരിയസ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം പല പ്രാവശ്യവും അവിടുന്ന് ജയിച്ചു. അതിനു മുമ്പ് കുഞ്ഞമ്പു ജയിച്ചിട്ടുണ്ട്. പിന്നീട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ 1980 മുതൽക്ക് 80-ലും അല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ 84 മുതൽക്ക് അവിടുന്ന് ജയിക്കുന്നതാണ്. 84-ലും 89-ലും പിന്നെ 91-ലും 96-ലുമൊക്കെ ജയിച്ചാണ്. പിന്നെ അദ്ദേഹം തോറ്റുപോയത് 98-ലെ തെരഞ്ഞെടുപ്പിലാണ്. 98-ൽ നമ്മുടെ അബ്ദുള്ള കുട്ടിയോട് തോറ്റു. അന്ന് CPM മുസ്ലിം ലീഗും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. പിന്നീട് 99-ലും പിന്നീട് 2004-ലുമാണ് മുല്ലപ്പള്ളി തോറ്റുപോയത്. 2009 ആയപ്പോഴത്തേക്ക് അദ്ദേഹം വടകര പാർലമെൻറ്റിലേക്ക് പോയി. പിന്നെ അവിടുന്ന് 2 പ്രാവശ്യം ജയിച്ചു. അങ്ങനെ kannur മണ്ഡലത്തിൽ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ 5 പ്രാവശ്യം ജയിച്ചു. പിന്നീട് സുധാകരൻ ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. സുധാകരൻ മണ്ഡലം തിരിച്ചു പിടിച്ച് കെ കെ രാഗേഷിനെ തോൽപ്പിച്ചിട്ട് ആ സീറ്റ് തിരിച്ചു പിടിച്ചു. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും സുധാകരൻ ശ്രീമതി ടീച്ചറോട് പരാജയപ്പെട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ശ്രീമതി ടീച്ചറെ തോൽപ്പിച്ച് സുധാകരൻ വീണ്ടും വിജയിച്ചു. അങ്ങനെ ശക്തമായി രണ്ട് മുന്നണികളും മാറി മാറി ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. സ്ഥാനാർത്ഥി വളരെ പ്രധാനമാണ്. ആരാണ് സ്ഥാനാർത്ഥി? ആ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടുണ്ട്, മറ്റ് മണ്ഡലങ്ങളെ പോലെയല്ല. പിന്നെ ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലെ ഈ കുടിയേറ്റ മേഖലകളുണ്ട്. പേരാവൂരും ഇരിക്കൂറും പോലെയുള്ള മണ്ഡലങ്ങൾ, അവിടെ കോൺഗ്രസ് വളരെ ശക്തമാണ്. പിന്നെ kannur ടൗൺ മണ്ഡലമുണ്ട്, kannur കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട kannur നഗരമണ്ഡലം. അവിടെ മുസ്ലിം ലീഗ് വളരെ ശക്തമാണ്. അപ്പോൾ അവരുടെ പിന്തുണ വളരെ പ്രധാനമാണ്. മുസ്ലിം വോട്ടർമാർ നിർണായകമായിട്ടുള്ള ഒരു മണ്ഡലമാണ് kannur. പിന്നെ മറ്റ് മണ്ഡലങ്ങളുണ്ട്, ഇപ്പോൾ മട്ടന്നൂർ പോലെ അല്ലെങ്കിൽ ധർമ്മടം പോലെയുള്ള ആ മണ്ഡലങ്ങളുണ്ട്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി ദുർഗങ്ങളാണ്, പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ട്. അഴീക്കോട് പോലെ രണ്ട് മുന്നണികൾക്ക് മാറി മാറി ജയിക്കാവുന്ന സാഹചര്യമുള്ള മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏറെക്കുറെ സമാസമമായിട്ട് നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഈ മണ്ഡലത്തിലുള്ളത്. വളരെ ശക്തമായ മത്സരം നടത്തിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഒരു തവണ LDF ജയിച്ചു, അടുത്ത പ്രാവശ്യം UDF ജയിച്ചു, പിന്നെ LDF ജയിച്ചു, പിന്നെ UDF ജയിച്ചു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മോശക്കാരൊന്നുമല്ല. CPM സ്ഥാനാർത്ഥി MV ജയരാജനാണ്. അദ്ദേഹം kannur ജില്ലാ സെക്രട്ടറിയാണ്. നേരത്തെ പലതവണ MLA ആയിരുന്നിട്ടുള്ള ആളാണ്. നിയമബിരുദധാരിയാണ്. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ്. മോശക്കാരനൊന്നുമല്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിൽ സുധാകരനാണ്. സുധാകരനെ പറ്റി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. KPCC പ്രസിഡൻ്റാണ്, തൻ്റെ അടിയാണ്, ആരടാന്ന് ചോദിച്ചാൽ ഏതറാന്ന് പറയുന്ന സ്വഭാവക്കാരനാണ്. കോൺഗ്രസ്സുകാരുടെ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഒരു ആരാധനാമൂർത്തിയാണ്. കോൺഗ്രസ്സിൽ ഇദ്ദേഹത്തെ പോലെ വേറൊരാളില്ല. സുധാകരനായിട്ട് സുധാകരൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശക്തനായ ഒരു KPCC president വിചാരിക്കുന്ന സുധാകരൻ മത്സരിക്കും. ഒപ്പം ഒട്ടും തന്നെ മോശക്കാരനല്ലാത്ത MV ജയരാജനെതിരെ മത്സരിക്കും. BJPക്ക് വലിയ പ്രാമുഖ്യമുള്ള മണ്ഡലമല്ല kannur. Thalassery മറ്റേ ഈ അത്യാവശ്യം കത്തിക്കുത്തൊക്കെ പണ്ട് നടന്നിരുന്ന സ്ഥലമാണെങ്കിലും kannur പാർലമെൻറ്റ് മണ്ഡലം BJPക്ക് അങ്ങനെ ശക്തി തെളിയിക്കാൻ പറ്റിയൊരു ഏരിയ അല്ല. അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന C രഘുനാഥാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ എതിർത്ത C രഘുനാഥാണ് ഇത്തവണ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ രഘുനാഥിന് വലിയ അത്ഭുതമൊന്നും സൃഷ്ടിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. BJP ഏറ്റവും മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ് kannur. അപ്പോൾ ഈ രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികൾ തമ്മിൽ, ഒരു ഭാഗത്ത് സുധാകരൻ, ഒരു ഭാഗത്ത് ജയരാജൻ, അങ്ങനെ വലിയ ഒരു മത്സരം നടക്കുന്ന മണ്ഡലമാണ്. ആ ഫലം ഏറെക്കുറെ അപ്രവചനീയം എന്ന് തന്നെ പറയാം. പല സർവേകളും പല രീതിയിലാണ് ഈ kannur മണ്ഡലത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ എന്നാലും ആ സുധാകരൻ വളരെ ശക്തമായൊരു സാന്നിധ്യമാണ് kannur മണ്ഡലത്തിൽ. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് കൂടി ആയേക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും ആ സുധാകരൻ്റെ ഒരു കടശിക്കളി എന്ന് പറയുന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പായിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ അങ്ങനെ ഒരു മത്സരത്തിൽ അദ്ദേഹത്തെ കൈവിടാനായിട്ട് മണ്ഡലം തയ്യാറാവുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ താല്പര്യപൂർവ്വം ഉറ്റുനോക്കുന്നത്.